ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ നേതാവിനെ അടിയടാ, എടാ ഡ്രൈവറിനെ അടിയടാ ആദ്യം.
ആ ബസ് കത്തിരടാ,
അയ്യോ അമ്മച്ചിയേ, അയ്യോ ദൈവമേ, മാനം മര്യാദക്കൊന്നും കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല.
കത്തിരടാ
അപ്പോഴേക്കും ആ സെക്രട്ടേറിയറ്റും പോലീസിന്റെ അടിയൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞാൽ വളരെ മാന്യമായിട്ട് ഈ റൂട്ടിൽ പ്രൈവറ്റ് ബസ് ഓടിച്ചോണ്ടിരുന്നയാ. അപ്പൊ എന്റെ അളിയൻ പറഞ്ഞ് സെക്രട്ടേറിയറ്റ് ഒരു ധർണയുണ്ട്, ചെന്ന് കഴിഞ്ഞാൽ പത്ത് മുപ്പതിനായിരം രൂപ തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പോലീസിന്റെ ഇന്ന് നല്ല അടി കിട്ടി. ദാണ്ട ചില്ലും പൊട്ടി കിടക്കുക. മുതലാളി വരുമ്പോ ഗ്ലാസ് ചോദിക്കുമ്പോ ഞാൻ എന്തോ എടുത്തോണ്ട് ചായ ഗ്ലാസ് എടുത്ത് കാണിച്ചാൽ മതിയോ? ഈ ഗ്ലാസ്സിന് ഞാൻ എന്തോ പറയോ എന്തോ. പെങ്ങളെ കെട്ടിച്ചു കൊടുത്തു പോയി, ഇല്ലെങ്കിൽ അളിയന്റെ ദേഹത്തോടെ ഞാൻ വണ്ടി കയറ്റി ഇറക്കിയേനെ.
അളിയാ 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 അളിയ ഇപ്പൊ എന്തോന്ന് പറഞ്ഞത്?
വണ്ടി കയറ്റി ഇറക്കൂന്ന്.
അളിയ എന്നെ ഏത് ജംഗ്ഷനിൽ കയറ്റി ഏത് ജംഗ്ഷനിൽ ഇറക്കും എന്നാണ് പറഞ്ഞത്?
ജംഗ്ഷനല്ല, നിന്റെ ദേഹത്തോടെ വണ്ടി കയറ്റി ഇറക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അയ്യോ, അപ്പൊ ഞാൻ ചത്തൂലേ?
ചാവണോടാ നീയൊക്കെ എന്തിനടാ ജീവനോ, അയ്യോ ജീവനോട് ഇരിക്കണത്?
അപ്പോഴളിയന്റെ പെങ്ങള് വിധവയായി പോവൂലേ അളിയാ?
നീ ചാവുന്നതിന് അവൾ എന്തിനു വിതിരെ പോണത്?
ഇതിനെ പോണതാ? അയ്യോ, അളിയന്റെ പെങ്ങള് വിധവയായി പോവൂലേ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പം ആ ഒരു കാരണം കൊണ്ടാണ് നിന്നെ ഞാൻ ഒന്നും ചെയ്യാത്തത്.
ആ ഒരു സ്നേഹം അളിയൻ എന്റെ അടുത്തുള്ളതുകൊണ്ടാണ് അളിയന്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. വീരാ വീരാ നേതാവേ.
ചുമ്മാ ഇരുടാ. ഇത് പറയുന്തോറും ആ പോലീസ് അടിക്കണതാണ് എന്റെ ഓർമ്മയിൽ കിടക്കണത്. നീ സുമതിയെ കണ്ടായിരുന്നാ?
എന്റെ അളിയാ കണ്ടളിയാ, നാല് പെറ്റെന്നൊന്നും പറയൂല, എന്തൊരു ഗ്ലാമർ അളിയാ ഇപ്പോഴും.
ആ, ഏത് സുമതിയുടെ കാര്യം?
കലുങ്ക മുക്കിലുള്ള സുമതി.
ഇവിടെ കലുങ്ക് മുക്കല് സുമതിയുടെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ യാത്
ദേ കിടക്കണ സുമതി ട്രാൻസ്പോർട്ട്. ഞാൻ വണ്ടിയുടെ കാര്യം ചിരിക്കണടാ, ഒരു വണ്ടി അടിച്ചു ഓട്ടിച്ചിട്ട്.
ഇപ്പുറത്തെ ക്ലാസ് പൊട്ടിയില്ലായിരുന്നാ?
ഓ, അത് നിനക്ക് ഭയങ്കര വിഷമമായല്ലടാ അത് പൊട്ടാത്തത്. എടാ കണ്ടോടാ ചില്ല് പൊട്ടി. മുതലാളി വരുമ്പോ ഞാൻ എന്തോ പറയൂടാ.
കാക്ക തൂറിയെന്ന് പറ.
പിന്നെ കാക്ക കരിങ്കല്ലാണല്ലോ തിന്നിട്ട് വന്ന് അൽപ്പിടുമ്പോ അങ്ങനെ പൊട്ടാൻ.
നമുക്ക് വെള്ള ഇൻസുലേഷൻ ഇല്ലേ, മറ്റേ അത് വെച്ച് ഒട്ടിച്ചാൽ അറിയൂലല്ലോ.
അമ്പത് ലക്ഷം രൂപയുടെ വണ്ടി ഇവൻ പറയണ കേട്ടോ ഇൻസുലേഷൻ ഒട്ടിക്കാന്ന്. എടാ നീ ഒറ്റരുത്തം കാരണമാണ് ആ സമരത്തെ അത്രയും വലിയ അടിയുണ്ടായത്.
ഞാൻ എന്തോ നടി ഉണ്ടാക്കി അളിയാ.
നീ എന്തിനാടാ ആ പോലീസിനെ കല്ലുറക്കി എറിഞ്ഞത്?
അളിയ സെക്രട്ടറി എന്റെ നടയിൽ കുറെ പോലീസുകാരുന്ന്, അത് എനിക്ക് പരിചയമുള്ളൊരു മുരളി പോലീസ് ഉണ്ടായിരുന്നു.
ആ ആ
അളിയനെയും കൂടെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ഗുണമാവുമല്ലോ.
ആ
ഞാൻ who he എന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഈ ബഹളത്തിന്റെ ഇടയിൽ എവിടെ കേൾക്കാൻ? സാധാരണ ഒരാളെ നമ്മൾ വിളിക്കുമ്പോൾ വിളിയായിട്ടില്ലേ നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു ചെറിയ കല്ല എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് കയറിയും.
ആ കല്ല് പോയി കൊണ്ടത് ഐ ജിയുടെ തലയില.
കഷ്ടകാലത്തിന്
അപ്പൊ തുടങ്ങിയ അടിയാണ്. അങ്ങനെ ഓടാ ഓട്ടോടി യവന്റെ മാട്ട പാർട്ടിയാണ്. നീ പാർട്ടി കുന്തോന്ന് പറഞ്ഞ് ഇനി നടക്കല്ലേ ഒരു മാട്ട പാർട്ടി.
അങ്ങനെ പാർട്ടി മാത്രം കുറ്റം പറയരുത്.
ആ
എന്റെ പാർട്ടിയിലെ അണികളെ എന്ന് ഞാൻ ഷെയറിട്ട് പിരിച്ച് അളിയന്റെ ഈ ഗ്ലാസ് ഞാൻ മാറ്റിയിട്ട് തരുവളിയാ, നോക്കിക്കോളിയാ.
ഏഴ് പേരുള്ളതാണ് ഇവന്റെ പാർട്ടി. അത് ഈ ആറും ബംഗാളികള്. നല്ലൊരു പൊരിച്ചമീൻ കാണിച്ച ഈ ആറ് ബംഗാളികൾ അവിടെ ചാടും. അവൻ പറയണ അവന്റെ പാർട്ടി എന്ന്.
അളിയാ, പാർട്ടിയെ മാത്രം കുറ്റം പറയരുത്.
ആ
പാർട്ടി എന്ന് വെച്ചാൽ ഞാൻ മരിക്കും. ഉയിരാണ് എനിക്ക് ഉയിര് പാർട്ടി അറിയാ.
എന്റെ ഉയിരെ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവോ? ഭയങ്കര ശല്യമാണ് നീ. ദൈവമേ, മുതലാളി എങ്ങാൻ ഇതിപ്പോ വന്ന് കണ്ട ഞാനിപ്പോഴെന്ത് ചെയ്യൂ? അമറാൻ വന്നാ അറിഞ്ഞല്ലേ?
അമറാൻ വന്നു കഴിഞ്ഞാൽ നിന്ന് അമറാൻ പറയണം.
അമറാനല്ല മുതലാളി, അമറാൻ വന്നു കഴിഞ്ഞാ അറിയാല്ലേ?
പിന്നെ അങ്ങനെ പേരെടുത്ത് നിങ്ങ
അയ്യോ, ദാ പറഞ്ഞ്. ആരടാ ദാ പറഞ്ഞെന്ന്?
തരണ വരണമെന്ന് പറഞ്ഞു. അയ്യോ, എന്തെങ്കിലും കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്ക്.
എന്തോന്നിത് മൂത്തും കയ്യിലൊക്കെ ഇതെന്തോന്നടാ?
ഏ, ഞാനിവിടെ അനങ്ങാതെ നിൽക്കുമായിരുന്നു മുതലാളി.
ആ,
ഒരു പട്ടി എന്നെ കൊണ്ട് വലിയൊരു കുഴി ചാടിച്ച്, അങ്ങനെയാണ് ഈ മുറിവൊക്കെ വന്നത്.
വല്ല പട്ടികളും വിളിക്കുമ്പോ അതിന്റെ പുറകെ പോകേണ്ട വല്ല കാര്യമുണ്ടോ?
ആ ആ ഓട്ടോ
ആ, അവന് ഓട്ടോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഗ്ര ഓട്ടമല്ലായിരുന്ന, നാല് നാല് വഴിക്കാണ് ഓടി തള്ളിക്കളഞ്ഞത്.
അയ്യോ, നാല് വഴി ഉണ്ടായിരുന്നു.
നാല് വഴിക്കാ?
ഞാൻ വണ്ടി അതിന്റെ ഇടയിൽ കൂടെ ഓടിച്ചു കയറ്റിയെന്നാണ് പറഞ്ഞത്.
ബ്രില്യന്റ്. അപ്പൊ നല്ല കളക്ഷൻ കിട്ടി കാണുമല്ലോ അല്ലേ?
ആ
കളശം നമ്മൾ ഉദ്ദേശിക്കാനാണ് കളശമായിരുന്നു മുതലാളി. കംപ്ലീറ്റ് കളശൻ അളിയനാണ് വാങ്ങിച്ചു കെട്ടി.
ആ മിടുക്കൻ.
പിന്നെ മോലാളി വരാൻ എന്താ ലേറ്റായി മോലാളി?
ഇവിടെ കുളിച്ചോണ്ട് ഡോക്ടറെ കാണാൻ പോയിരുന്നു.
അയ്യോ, നിങ്ങൾ എന്തിനാണ് കുളിക്കുന്നത് ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത്?
ഇവിടെ കുളിച്ച് കാണിക്കാനല്ല പോയത്, കുളിച്ചിട്ട് മോനെയും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയിരുന്നെന്ന്.
പിന്നെ
ചെറുക്കന് വയ്യേ?
അവന് തീരെ വയ്യടാ ഇപ്പോഴ്.
എന്തു പറ്റി?
ഇവിടെ മെനഞ്ഞാന്ന് ഞാൻ ഒരു മുന്നൂറ് രൂപ ഒരാളെ നിന്ന് കടം വാങ്ങിച്ച് ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ മേടിച്ചു കൊടുത്തു.
ആ
ഇന്ന് രാവിലെ അതെടുത്ത് ചവിട്ടി അതിന്റെ ബോൾഗാട്ടി പോയി ഇടിച്ചേക്കുന്നു.
ബോൾഗാട്ടില്ല, മൾകാട്
സൈക്കിളിന്റെ ബാക്കിലൊരു സാധനം ഉണ്ടല്ലോ, അവിടെ ഇടിച്ച് ചെറുതായിട്ടൊന്ന് പെയിന്റ് പോയി.
ചെറുതായിട്ടൊന്നും ആയിരിക്കില്ല, വലുതായിട്ട് പോയി കാണും.
ഏ ചെറുതായിട്ടാ പോയത്.
എടാ, ഇത്തുപൂരം പെയിന്റാ പോയുള്ളെന്ന്
ഇത്തിപുരം പെയിന്റ്.
അതിനിപ്പോ കുഴപ്പമെന്താ? ചെറുതായിട്ട് പെയിന്റ് പോയാലും വണ്ടിക്കകത്ത് പൊടിയിരുന്നാലും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഞാനൊരു വണ്ടി സ്നേഹിയാണ്, വണ്ടി സ്നേഹിയാണ്.
മുതലാളി വണ്ടി ശരിയാണ്. അങ്ങനെയാണെങ്കിൽ മുതലാളി, മുതലാളിയുടെ വണ്ടി ഓട്ടിക്കുന്ന ഡ്രൈവർ എവിടെയും കൊണ്ടുവന്ന് ചെറിയൊരു സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ മുതലാളി എന്ത് പറയും?
വേറൊന്നും പറയൂല, അവന്റെ കയ്യിനെ ഞാൻ അടിച്ചു ഓടിക്കും,
സൈഡ് ഗ്ലാസ് അഥവാ അറിയാതെ പൊട്ടിക്കഴിഞ്ഞാൽ മുതലാളി എന്തോ പറയും?
രണ്ട് കാലങ്ങ് അടിച്ചു ഓടിക്കും,
അഥവാ ഫ്രണ്ട് ഗ്ലാസ് ആണ് പൊട്ടി പോണെങ്കിൽ മുതലാളി എന്തോ പറയും?
അങ്ങ് കൊന്നു കളയും.
അയ്യോ
എന്തോന്നടാ?
അല്ല, ചുമ്മാ അയ്യോ എന്ന് വിളിച്ചതാ.
എടാ, ജംഗ്ഷനിൽ വന്നപ്പോഴേ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
എന്തു
രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങ് പൊട്ടിച്ചല്ലേ?
മുതലാളി, അത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, യവൻ വിളിച്ചിട്ട് പോയതാണ്.
ഒരു പെഗ് എനിക്ക് വെച്ചേക്കുന്നത്, ഒരു പെഗ്.
ഒരു പെങ്ക
ഈ കുപ്പി പൊട്ടിക്കുമ്പോ മുതലാളിക്ക് ഒരു പെഗ് വെക്കണമെന്ന് നിനക്ക് അറിഞ്ഞൂടാടാ?
കുപ്പി പൊട്ടിച്ച കാര്യമാണോ?
പിന്നെ നിങ്ങൾ എന്തോന്ന് കാര്യം ആലോചിച്ചത്?
അല്ല, നമ്മൾ അല്ലാതെ വിചാരിച്ചാണ്.
ആ ആ
മുതലാളിക്ക് ഇപ്പൊ ഒരു കുപ്പിയുടെ ആവശ്യമില്ലേ? ഞാൻ എടുത്തോണ്ട് വരും മുതലാളി, കുപ്പിയിലിറക്കാം.
എടാ ഉദയ, നീ വെള്ളം അടിക്കുക, എന്ത് വേലത്തരം കാണിക്കുക ചെയ്.
ആ ഏ
പക്ഷേ വേണ്ട രവി, എന്റെ രവിയുടെ ഈ രവിയെ നശിപ്പിക്കരുത്,
ആ
ഇരവിയാ?
ഈ രവിയെ നശിപ്പിക്കരുതെന്നും.
ആ എന്ത് കാര്യം?
എടാ, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് എന്റെ ഈ ബസ്സില്ലേ.
ആ അളിയ ഇവിടെയല്ലേ മുതലാളി?
ഇവിടെ നിൽക്കുമല്ലേ?
ഇങ്ങോട്ട് ചൂണ്ട് എന്തിനാണ് വെറുതെ കഴുത്തൊക്കെ
എടാ, എന്റെ ഐശ്വര്യമാടാ ഇവൻ. ഇവൻ ഒരുത്തുള്ളത് കൊണ്ടാണ് ഞാനും എന്റെ കുടുംബം ഇപ്പൊ ജീവിച്ചു പോന്നു. നിനക്കറിയാവോ, ഒരു ദിവസം രാവിലെ അങ്ങ് പണ്ടങ്ങോട്ടൊരു ദിവസം ഒരു ഒട്ടിയ വയറും നിക്കറ് വിട്ട് എന്റെ അടുത്ത് വന്നു. ഞാൻ ചോദിച്ചു, നിനക്ക് എന്ത് വേണം മോനെന്ന്. അപ്പൊ അവൻ പറയും, എനിക്കൊരു ജോലി വേണമെന്നും. എന്റെ പോക്കറ്റിൽ നിന്നൊരു ചാവി എടുത്ത് ഞാൻ ഇവന്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ വണ്ടി
ഇങ്ങോട്ട് ചൂണ്ടളിയാ ഇവിടെ
ഇവിടെ നിൽക്കുവല്ലേ?
നീ ഓട്ടിച്ചോടാന്ന് പറഞ്ഞു.
ഏ
അന്ന് തുടങ്ങിയ ഐശ്വര്യമാണ്. നിനക്കറിയാവോ, എന്റെ വീടിന് രവി ഭവനം എന്നാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഈ രവി ഉള്ളത് കൊണ്ട്
അളിയ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്നു.
ഇങ്ങനെയെന്ന് പറ.
നിനക്കറിയോ, എന്റെ കുടുംബ ഫോട്ടോയിൽ എന്റെ ഭാര്യയുടെ തല വെട്ടി മാറ്റിയിട്ട് ഈ രവിയുടെ തലയാണ് ഞാൻ ഒട്ടിച്ചു വെച്ചേക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ, അവന് ഭ്രാന്ത്.
അന്ന് തുടങ്ങിയ ഐശ്വര്യമാണ്. ഇനി എന്റെ ഈ വണ്ടി രവിയല്ലാതെ വേറെ ആരും ഓട്ടിക്കൂല.
അങ്ങ് പോയില്ല, മറന്നുപോയി.
പോവാത്തെന്ത് കണ്ടു കാണും.
കൈ പിടിച്ച് മാറ്റിയില്ല.
ഡേയ് കളിക്കില്ലേ?
എന്തോന്ന്
അല്ല, ഞാൻ ഇങ്ങനെ വെക്കുമ്പം നീ ഇങ്ങനെ വെക്കുമല്ലേ?
അവൻ വെച്ച് കളിയാണെന്നത്.
ഇവിടെ സീരിയസ് ആയിട്ട് ഓരോ ചെയ്യണ്ടേ.
ഇത് കളിയിടാ വന്ന്.
ആ വരുവാ.
ആ, അപ്പൊ ഈ രവി മാത്രം എന്റെ ഈ വണ്ടി ഓട്ടിച്ചാൽ മതി.
ആ ആ
പിന്നെ ഒരു പ്രത്യേക സന്തോഷകരമായ കാര്യം പറയാനുണ്ട്.
ആ
നാളെ എന്റെ വീട്ടിൽ സീമ കാണാൻ ആള് വരും.
അതെന്തോ വീട് പൊളിച്ചിട്ട് തിയേറ്റർ ആക്കിയോ?
മനസ്സിലായില്ലേ?
സിനിമ ആണ് ആൾക്കാർ വരും പറഞ്ഞ്.
എടാ, എന്റെ മോള് സീമയെ കാണാൻ ഒരു കൂട്ടര് വരുമെന്ന്.
ആണോ?
പിന്നെ അവർക്ക് ഞാൻ ശ്രീധരമായിട്ട് കൊടുക്കാൻ പോകുന്നത് എന്തെന്നറിയാവോ?
എന്തുവാ?
ദാ ഈ കാണുന്ന ബസ്.
അയ്യോ
എന്തടാ എന്തടാ നീ പേടിക്കണ്ടാ,
ഇല്ല, ചുമ്മാ പറ.
ഏത് ബസ്?
എവിടെ കൊണ്ടു കൊടുത്താലും ആ ബസ്സിന്റെ ഡ്രൈവർ നീ തന്നെ ആയിരിക്കും കേട്ടാ.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഏ ഞാനേ നാളത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. എട്ട് മണിയാകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വീട്ടിലോട്ട് വാ.
ആ പിന്നെന്ത്?
അപ്പൊ എന്നാ പിന്നെ ശരിയടാ, ഓക്കെ ഞാൻ പോണു.
ആ
രക്ഷപ്പെട്ട്. ഇനി നാളെ ആരാണോ ദൈവമേ സ്ത്രീധനമായിട്ട് ഈ വണ്ടി മേടിക്കാൻ വരണത്?
ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി മുതലാളി.
ഈ പൊട്ടിയതെങ്ങാനും
ഓ
ചെറുക്ക എവിടെ ഉള്ളതെന്ന് പറഞ്ഞത്?
പോയവന് എന്തിനാ വിളിച്ചത് നീ?
ഏ
അയാൾ മാന്യമായിട്ട് പോയതല്ലേ?
ചെറുക്കൻ വീട്ടുകാർ നമ്മളറിയണ്ടേ?
എന്തോന്നടാ എന്തോ?
ഏ
ഒന്നും പറഞ്ഞില്ല.
ഏ ഞാൻ കേട്ടെ ചെറുക്കൻ എവിടെ ഉള്ളന്നല്ലേ?
ആ കായംകുളത്ത് എവിടെ?
ചെറുക്കൻ കായംകുളത്ത് പള്ളിമുക്കില്.
എനിക്കറിഞ്ഞൂടാത്ത സ്ഥലം അത്.
ആ
ഏ അവിടെ എവിടെ?
എടാ നമ്മളെ പോസ്റ്റ് ഓഫീസില്ലേടാ,
പോസ്റ്റ് ഓഫീസിന്റെ അവിടെ എത്രേ പ്രാവശ്യം ഞാൻ സത്യാഗ്രഹം കിടന്നേക്കണ്.
അവിടെ നമ്മളെ പോകുമ്പോ ഒരു എ ടി എം ഇല്ലേടാ, ഗ്ലാസ് പൊട്ടി എ ടി എം.
ഒരു ഗ്ലാസ് പൊട്ടി എ ടി എം. ഏ ഇതേപോലത്തെ ഇങ്ങനെ പൊട്ടിയാണാ?
ആ കറക്റ്റ് ഇതേപോലെ പൊട്ടി.
ആ എ ടി എം
ആ എ ടി എമ്മും കഴിഞ്ഞ് നമ്മളൊരു അമ്പലത്തിന്റെ അങ്ങോട്ട് ഒരു കുളം.
അളിയാ സൈഡിൽ കൂടെ ചേർത്ത് കിടക്കുന്ന വഴി. ഏ അങ്ങ് താഴെ പോണം. നമ്മളെ മറ്റേ സദാശിവം കണ്ടാക്കില്ലേ?
ആ ഇല്ല, മേലോട്ട് വാ.
ഇല്ലല്ല, അവിടെ അവിടെ ഇല്ല, കുളത്തിന്റെ ഇപ്പുറത്ത് മേലോട്ട് തേരി.
അല്ല നീ മേൽ അമ്പലം കഴിഞ്ഞ് മേലോട്ട് വാ.
അമലം കഴിഞ്ഞ് മേലോട്ട് ഇങ്ങി വരണം. Post office, post office.
എവിടെ? Post ഓഫീസിന് താഴോട്ട് പോ.
ഞാൻ അവിടെ നിന്ന് ധർണായിരുന്നത്.
അല്ല അവിടെ അല്ല, ഒരു എ ടി എം പറഞ്ഞല്ലോ, അവിടെ എന്തോന്നു പൊട്ടിയ പൊട്ടിയ
എ ടി എം പൊട്ടിയ ഗ്ലാസ് അല്ലേ? എവിടെ പോണ്? എവിടെ പോണ്?
എവിടെ എവിടെ എവിടെയും പോണില്ല.
അതാ പറയണ, വാ ഡീറ്റെയിൽ പറയണ, വാ.
ആ
പൊട്ടിയ ഗ്ലാസ് ഉള്ള A T M ഏതേപോലെ എന്റെ സുമതി
ആ A T M ഇതേപോലെ പൊട്ടിയത് കണ്ട ഈ റൗണ്ടിൽ.
പറഞ്ഞടാ കാണിച്ചു കൊടുക്കാൻ ഓടാൻ പോവാ.
കരളിൻ്റെ നോവറിഞ്ഞ കളിവീണ പാടുമോ?
എനിക്കൊന്നും അറിഞ്ഞോ?
കടലിൻ്റെ നൊമ്പരങ്ങൾ മുകിലായി മാറുമോ?
എനിക്കറിഞ്ഞൂടളിയാ. നീ ഇവിടെ വാളിയാ. അവൻ വന്ന് കൊല്ലും നിന്നെ. ഞാൻ പറഞ്ഞ ഞാൻ നിന്നല്ല കാണിച്ചു കൊടുത്തിട്ട് കൊല്ല.
നീ എന്തിനൻ സ്വപ്നമായി
ഓടല്ലേ
ഓടിയാ.
ലിവറിനെറി. ഞാൻ ഞാൻ എന്ത് തെറ്റടാ നിന്റെ അടുത്തൊക്കെ ചെയ്തത്?
അയ്യോ എന്തോ മലയാളി.
എന്റെ മോളെ നല്ലൊരു കല്യാണം പോയില്ലേടാ.
ആ
ഈ പൊട്ടിയ ഗ്ലാസ്സുള്ള ബസ് എങ്ങനെടാ ഞാൻ അവർക്ക് സ്ത്രീധനം കൊടുക്കണത്? ദൈവമേ, ഇന്നലെയും സുമതിയെ കണ്ടൊരുമ കൊടുത്തതാണേ.
എവിടെ പോയി എന്റെ സുമതി? എന്നും രാവിലെ എന്നെ കണ്ണിറുക്കി കാണിക്കുന്നവളാണേ. എനിക്കൊന്ന് കാണാൻ, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, എന്റെ സുമതിയെ ഒന്ന്. അയ്യോ, എനിക്ക് കാണണ്ടേ, എന്റെ സുമതിയെ കാണണ്ടേ. ഇന്നേ വരെ പഞ്ചറാവാത്തവളാണേ എന്റെ സുമതി. ഇവന്മാരെല്ലാം കൂടെ കൊണ്ടുപോയതാ തൊലച്ചുകൊണ്ടിട്ടേക്ക് എന്റെ സുമതി.
മൊലാളി, മൊലാളി പോ പോണ്ട.
പോടാ.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, വണ്ടിക്ക് എന്തായാലും പത്തിരുപതിനായിരം രൂപ പണിയേ ഉള്ളൂ.
എന്തോന്ന്
ഞാനൊരു നാപ്പതിനായിരം രൂപ മേടിച്ചു തരാം.
നിനക്ക് എവിടെ നിന്ന് പൈസ ഇട്ട?
ഏ, എന്റെ അളിയൻ തരുമല്ലോ.
അത് മതി, അത് മതി.
അളിയൻ നാപ്പതിനായിരം രൂപ കൊടുക്കണേ.
നീ എന്തിനാ കണക്കിനാണ് എന്റെ അതിലെ കൊണ്ടുവച്ചത്?
നിന്റെ സ്വർണ്ണമാല പണയം വെക്കാലോ.
ഇതാ, ഇത് പണം വെക്കാൻ പറ്റൂല, ഇത് വരണാണ് വരവ്.
ആ എന്താ ഇവിടെ വരവ് വരവാണോ?
ആ അതാണ് വെക്കാൻ പറ്റൂല.
പെങ്ങടെ താലിയുണ്ടല്ലേ?
അത് കല്യാണം കഴിഞ്ഞ അന്ന് വീട്ടിൽ കയറിയില്ല, അപ്പോഴേ ഞാൻ ഊരി മാറ്റി പണയം വെച്ച് കളഞ്ഞ്.
ഷോ, ദൈവം പ്രമാണം.
പ്രമാണം പണയം വെച്ചല്ലേ അച്ഛൻ ജയിലിലായത്.
നീ ബീഹാറിലാണെന്ന് പറഞ്ഞ്
അല്ലെങ്കിൽ കേട്ടതിന്റെ കുഴപ്പമാണ്, തീഹാറെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും മോലാളി പൈസ പൈസ തരാ.
മിണ്ടല്ലേ, എന്റെ മരുമോൻ വിളിക്കുന്നു.
ഓ
കല്യാണം മുടങ്ങി.
ഓ മോനെ, ഓ ഓ ഓ ഓ ഓ ശരി മോനെ, ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാര്യങ്ങളൊക്കെ അവ അറിഞ്ഞടാ.
ഏ
ഈ ബസ് എങ്ങനെ പൊട്ടിയെന്നൊക്കെ അവ അറിഞ്ഞ്.
അറിഞ്ഞോ?
എടാ, ഞാൻ ഇല്ലാത്ത നേരത്ത് നീയൊക്കെ രണ്ടും കൂടി രാവിലെ സെക്രട്ടേറിയറ്റ് ബസ് കൊണ്ടുപോയാ?
പോയായിരുന്നു, കേറിയായിരുന്നു.
ഏ, അവിടെ സമരപ്പന്തലിൽ കയറിയാ? ഇവിടെ ബസ് അടിച്ച് പൊട്ടിച്ചാ?
ആ
നിങ്ങളെല്ലാം കൂടെ ഒരു പോലീസുകാരന്റെ മണ്ട അടിച്ച് പൊളന്നാ അല്ലേ?
അടിച്ചാ ഞാൻ തന്നെ. അവൻ വിളിച്ചപ്പോ മൈൻഡ് ചെയ്തില്ല.
ഏത് പോലീസുകാരനാണത്?
ഒരു മുരളി പോലീസ്.
മുരളി.
ആ
ആ മുരളിയാണ് എന്റെ മോളെ കല്യാണം ആലോചിച്ച് വന്ന്, അറിയാമോ?
അയ്യോ, മുരളി പോലീസാ? അപ്പൊ കല്യാണം മുടങ്ങിയ?
കല്യാണം മുടങ്ങില്ല.
ആ ആ
അവൻ പറഞ്ഞ് ഈ ഗ്ലാസ് പൊട്ടിയ വണ്ടി അവന് സ്ത്രീധനം മാറ്റി വേണ്ടാന്ന്.
ഭാഗ്യ. പിന്നെ
അവൻ പറയുവാ, ഞാൻ ദാ വരും നമ്മാവാ, ഇവന്മാർ രണ്ടുപേരും ഓടാതെ പിടിച്ചു വെച്ചോളെ.
അളിയാ എന്തേലും ഒന്ന് ചെയ്യളിയാ.
അളിയാ, മുതലാളവൽക്കരണത്തിന് എതിരെ ഞാനും എന്റെ പാർട്ടിയും ഇന്ന് മുതൽ സത്യാഗ്രഹം നടക്കുകയാണ് അളിയാ സെക്രട്ടേറിയറ്റിന്റെ നടയില്.
ആ നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ.
അടങ്ങടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.